ഹായ്, ഞങ്ങളുടെ എഡിൻബ്രോയിലെ ക്രിസ്മസ് മാർക്കറ്റ് കാണാനുള്ള യാത്രയുടെ സ്റ്റാർട്ടിംഗ് ആണ് ഈ കാണുന്നത്. ഇവിടുന്ന് ഞങ്ങൾ നേരെ എഡിൻബ്രോയിൽ ചെന്നു. ഞങ്ങൾ രാവിലെ തന്നെ ട്രെയിൻ പിടിച്ചായിരുന്നു. അതുകൊണ്ട് രാവിലെ തന്നെ ഞങ്ങൾ എഡിൻബ്രോ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് പോയത് ഈ ഡഞ്ചൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മളെ പേടിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. അതിൻ്റെ അകത്ത് ഒത്തിരി നമ്മളെ എന്താ പറയുക, ആൾക്കാരൊക്കെ ഇങ്ങനെ പേടിപ്പിക്കാൻ നിൽക്കുന്ന രൂപങ്ങളും പ്രേതങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു നല്ല എക്സൈറ്റിംഗ് സ്ഥലമാണ്. അപ്പൊ ഞങ്ങളന്ന് ടിക്കറ്റ് എടുക്കാമെന്ന് വിചാരിച്ച് ചെന്നു. ടിക്കറ്റ് ഇച്ചിരി കോസ്റ്റ്ലിയാണ്, എന്നാലും വേണ്ടില്ല, പിള്ളേരുടെ ആഗ്രഹമല്ലെന്ന് വിചാരിച്ച് എടുക്കാൻ ചെന്നാ. പക്ഷെ ചെറിയ പിള്ളേരെ കയറ്റത്തില്ല. എന്നാൽ ഞങ്ങൾ അവിടുന്ന് നേരെ വിട്ടു കാൾട്ടൺ ഹില്ലിലേക്ക്. ഇതേ അവിടെ ചെന്ന് ആയിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇതൊരു അടിപൊളി കാഴ്ച കേട്ടോ. മലയുടെ മുകളിൽ കയറി നിന്ന് നമുക്ക് എഡിൻബ്രോ ഫുൾ കാണാം. ദേ ആ കാണുന്നത് കടലാണ്. അവിടെ കിടക്കുന്ന കപ്പലുകളും അതും ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒത്തിരി ദൂരേക്കുള്ള വ്യൂ ഉണ്ട്, നല്ല ഭംഗിയാണ്. ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. അവിടെ ചെന്ന് ഞങ്ങൾ കുറെ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ചെറുതായിട്ട് മഴ തുള്ളുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ഈ കാറ്റ് അതൊരു വല്ലാത്ത കാറ്റായിരുന്നു, നമ്മളെ പറപ്പിച്ചുകൊണ്ട് പോകുന്ന സൈസ് കാറ്റായിരുന്നു. എന്നിട്ട് കാറ്റ് കുറയുമ്പോൾ ഞങ്ങൾ ഇറങ്ങി ഫോട്ടോ എടുത്തു. പിന്നെ അവിടേക്ക് നടന്ന് ഒത്തിരി നേരം നടന്ന് ഇതെല്ലാം കണ്ടു, നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങൾക്ക് ഒരു സ്ഥലം ഓടിപ്പോയി കാണുന്നേക്കാളും ഇഷ്ടം കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ ഞങ്ങൾ ഇതെല്ലാം കണ്ട് നടന്നു. നിങ്ങളിവിടെ പോയിട്ടുണ്ടോ? ഞാനിത് ഫസ്റ്റ് ടൈമാണ് പോണേ. എനിക്ക് തോന്നുന്നു എഡിൻബ്രോയിൽ എപ്പോഴും എപ്പോഴും പോയാലും കണ്ടു തീരാത്തത്ര സ്ഥലങ്ങളുണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സ്ഥലത്ത് ഓടിപ്പോയി കാണാണ്ട് അവിടേക്കൊന്ന് എൻജോയ് ചെയ്ത് സ്ഥലങ്ങളൊക്കെ കണ്ട് കുറച്ച് സമയമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്യണം. എന്നാലേ നമ്മുടെ ആ ട്രിപ്പിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ അല്ലേ? നമ്മൾ നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള കാര്യങ്ങൾ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് തീർക്കാണ്ട് ഓരോന്നും കണ്ട് ആസ്വദിച്ച് തരുമ്പോഴല്ലേ അതൊക്കെ നമ്മുടെ മനസ്സിൽ മെമ്മറി ആയിട്ട് കിടക്കത്തേ ഉള്ളൂ. പിന്നെ ദേ ഞങ്ങള് സ്ഥിരം പരിപാടി പോലെ എല്ലായിടത്തുള്ള ഫോട്ടോയൊക്കെ എടുക്കാൻ നിന്നു. ദേ ഇത് കണ്ടോ, ഓരോരോ സ്തൂപങ്ങളൊക്കെ ഉണ്ടോ, എന്ത് ഭംഗിയല്ലേ എഡിൻബ്രോ കാണാൻ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് എഡിൻബ്രോയിനെ ഒത്തിരി സുന്ദരിയാക്കുന്നതും. പിന്നെ ദേ ട്രാം നോക്കി നിന്നു, എപ്പോൾ കണ്ടാലും ട്രാമിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കും. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ അക്കോമഡേഷനിലെത്തി. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ലഗേജ് ഒക്കെ വെച്ചു. ഞങ്ങളൊരു ഹോസ്റ്റൽ സ്റ്റേ പോലെയുള്ള ഒരു അക്കോമഡേഷൻ ആയിരുന്നു എടുത്തായിരുന്നേ. നമ്മൾ പൈസ കുറഞ്ഞ നോക്കിയോ എടുത്തതാണ്. നമുക്ക് ജസ്റ്റ് നൈറ്റ് കിടന്നാൽ മാത്രം മതിയല്ലോ, ബാക്കി സമയമൊക്കെ നമ്മൾ കറക്കമായിരിക്കുമല്ലോ. അങ്ങനെ നൈറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ക്രിസ്മസ് മാർക്കറ്റ് കാണാൻ ഇറങ്ങി. ഒന്നും പറയാനില്ല, നമ്മുടെ എഡിൻബ്രോ വീണ്ടും ഭയങ്കര സുന്ദരിയായേക്കുവാണ് ലൈറ്റിൽ. നല്ല ഡിഫറെന്റ് കളർ ലൈറ്റ്സും. നമ്മൾ പകല് കണ്ട സൗന്ദര്യമല്ല എഡിൻബ്രോയ്ക്ക് നൈറ്റിൽ കാണാൻ ഒരു പ്രത്യേക വശ്യതയുണ്ട് കേട്ടോ. ദേ അവിടുത്തെ റൈഡുകൾ, ഈ റൈഡിന്റെയൊക്കെ ഫോട്ടോയാണ് ഞങ്ങളെ എഡിൻബ്രോ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് പ്രത്യേകിച്ച് അട്രാക്ഷൻ ആയത്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അതേ ആൾക്കാർ കാറി കൂവുന്നതൊക്കെ കണ്ടു നിന്നു. അതിനകത്ത് കയറാനുള്ള ഒരു ധൈര്യം ഉണ്ടായില്ല. പക്ഷെ നിക്കു ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. നിക്കുവിന് അതിനകത്ത് കയറുന്ന പറഞ്ഞാൽ ഭയങ്കര വാശിയായിരുന്നു. ഞങ്ങൾ വിട്ടില്ല, കുഞ്ഞു കൊച്ചല്ലേ, കുറച്ചുകൂടി കഴിയട്ടെ എന്നിട്ട് കയറ്റാം. പിന്നെ ദേ നമ്മുടെ ഇതിനകത്ത് ഇത് കണ്ടോ, നമ്മുടെ എന്താ ഇത് പറയുന്നത്, കൈവീല്. ഇതിനകത്ത് ഞങ്ങൾ കയറി.
അത് ഭയങ്കര പയ്യെ പോകുന്നത്, എന്നാലും നല്ല രസം. അതിനകത്തിരുന്ന് നമുക്ക് ചുറ്റും കാണാനൊക്കെ ഉള്ളൊരു ഭംഗിയുണ്ട്. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കണ്ടു. അവിടെ നിന്ന് ഇറങ്ങി ഇതേ പിന്നെ നമ്മുടെ ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെ കണ്ടു. പിന്നെ അവിടെ ഒത്തിരി ഷോപ്പുകളുണ്ട്. ഇതെല്ലാം കണ്ടു നടന്നു. ഞങ്ങൾ അധികം റൈഡ്സിൽ വേറെ ഒന്നും കയറിയില്ല. ഒത്തിരി റൈഡുകൾ അവിടെ വേറെ ഇല്ല താനും. നമുക്കിങ്ങനെ കണ്ടു നടക്കാനുണ്ട്. ഒത്തിരി ക്രിസ്മസ് മാർക്കറ്റിൽ ഒത്തിരി ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും മേടിക്കണമെങ്കിൽ മേടിക്കാം. അങ്ങനെ നടന്നു. ഞങ്ങളങ്ങനെ നടന്നപ്പോൾ ഒത്തിരി ഫ്രണ്ട്സിനെ കണ്ടു, അവരോട് സംസാരിച്ചു. എല്ലാവരും ക്രിസ്മസ് മാർക്കറ്റ് കാണാനെത്തിയതൊക്കെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒത്തിരി എൻജോയ് ചെയ്തു. പിന്നെ ഓരോ ഷോപ്പിലും ഡിഫറെന്റ് ടൈപ്സ് സാധനങ്ങളാണ്. ഇത് കണ്ടോ, സ്പിനാട്ടോ ഉണ്ട്. എന്ത് രസമല്ലേ ഇതിങ്ങനെ, എന്താ പറയുക, ഒരു മാജിക് പോലെ അത് മിന്നി മാഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ദേ ഇത് കണ്ടോ, നമ്മുടെ വിറകടുപ്പിലുള്ള ഗ്രില്ല് ചെയ്യുന്നതാണേ. ഞങ്ങളൊരു സാൽമൺ ഗ്രില്ല് മേടിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കഴിച്ചു. പിന്നെ ദേ ഇത് കണ്ടോ, അയ്യോ ഇത് തടിയുടെ ശില്പങ്ങൾ കൊത്തി വെച്ചിട്ട് എന്ത് ഭംഗിയല്ലേ, ഒന്നും പറയാനില്ല. ഭയങ്കര പെർഫെക്ഷനോടെ അതൊന്നും ചെയ്യണം. നമ്മുടെ പുൽക്കൂടിന്റെയൊക്കെ ഇതും പിന്നെ നമ്മുടെ ഈശോയുടെയൊക്കെ ഓരോരോ മാതൃകയിലുള്ള ഓരോ ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര പൈസയാണ് കേട്ടോ. 100 പൗണ്ട്, 200 പൗണ്ട്, 300 പൗണ്ട് ഇങ്ങനെയാണ് അത് പോകുന്നത്. പക്ഷെ നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഞാനിങ്ങനത്തെ ഒന്നും ഇവിടെ വന്നിട്ട് UK വന്നിട്ട് അധികം ഷോപ്പുകൾ ഇങ്ങനത്തെ കണ്ടിട്ടില്ല. പക്ഷെ ഇത് അടിപൊളിയായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ഫെയറീസിന്റെ ഒക്കെ ഒരു ഷോപ്പാണേ. ഭയങ്കര ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ഫെയറീസ് ഉണ്ട്. ക്രിസ്മസ് ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെയാണിത്. ഇത് പിന്നെ ടൈപ്പ് ഓഫ് ലൈറ്റ്സ്, പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഓരോരോ കാര്യങ്ങൾ അവിടെ ഉണ്ട്. അത് പിള്ളേർ അതിനകത്തൊക്കെ ഞെക്കി ആ ലൈറ്റ് തെളിയുന്നുണ്ടോ, നമ്മളതിനകത്ത് പ്രസ് ചെയ്യുമ്പോൾ ഈ ലൈറ്റ് ഇങ്ങനെ കത്തും. നല്ല ഭംഗിയായിരുന്നു. പിള്ളേർ കുറച്ച് നേരം അവിടെ നിന്ന് കളിച്ചു. പിന്നെ ദേ ഇത് കണ്ടോ, ഈ ലൈറ്റ്സിന്റെ ഈ മാജിക്കാണ് അവിടെ ഫുള്ള്. നമ്മളിതിങ്ങനെ കണ്ട് വണ്ടറടിച്ച് കുറേ നേരം നിന്ന് പോവും. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കണ്ട് ചുറ്റി നടന്ന് കണ്ട് പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നമുക്ക് ഒരു ക്ഷീണമോ തളർച്ചയോ ഒന്നും തോന്നത്തില്ല, കാരണം ഇങ്ങനെ കണ്ട് കണ്ട് എപ്പോഴും കണ്ണ് നിറച്ച് കാണാനുള്ള കാഴ്ചയുണ്ട്. അങ്ങനെ ഞങ്ങൾ രാത്രിയായി കഴിഞ്ഞപ്പോൾ വീട്ടിൽ പോയി കിടന്നുറങ്ങി. റൂം എടുത്തിട്ടുണ്ടായിരുന്നു, അവിടെ പോയി കിടന്നു. രാവിലെ നേരത്തെ എഴുന്നേറ്റ് വീണ്ടും എഡിൻബ്രോ കാണാൻ ഇറങ്ങി. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നടന്ന് നടന്ന് നല്ല ടയേർഡായി. എന്റെയൊക്കെ ഫേസ് കണ്ടോ, ഭയങ്കര ടയേർഡായിട്ടിരിക്കുക. അത് കഴിഞ്ഞ് ഞങ്ങൾ നല്ലൊരു മലയാളിക്കടയിൽ കയറി വലിയ മസാല ദോശയും കാര്യങ്ങളൊക്കെ കഴിച്ചു.
ദേ ഇത് എഡിൻബ്രോയിലെ ഒരു യൂണിവേഴ്സിറ്റിയാണ്. എന്ത് വലിയ യൂണിവേഴ്സിറ്റി അല്ലേ. ഞങ്ങൾ അവിടെ നിന്ന് കുറേ നേരം കണ്ടു. നല്ല ഭംഗിയുണ്ടല്ലേ അതിന്റെ സ്ട്രക്ചറൊക്കെ കാണാൻ. കണ്ടാലും കണ്ടാലും തീരാത്തടത്തോളം വലിയതാണ്. എനിക്ക് തോന്നുന്നു അവിടുത്തെ തന്നെ വലിയ യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണെന്ന് തോന്നുന്നു ഇത്. അത് ഞങ്ങളവിടെ നിന്ന് കുറച്ച് നേരം അത് കണ്ടു. പിന്നെ ദേ അതിന്റെ അടുത്ത് തന്നെ ഞങ്ങളൊരു അണ്ണാനെ കണ്ടേ. എന്നാ ബിഗ് അണ്ണാനെ നോക്കിക്കേ, ഭയങ്കര തടിച്ചു കൊഴുത്തിരിക്കുന്നല്ലേ. നമ്മുടെ നാട്ടിലെ അണ്ണാനൊക്കെ എന്നാ കുഞ്ഞിതാ. ദേ ഇത് ഏതാണ്ട് ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് അതിന്റെ ഭക്ഷണം കഴിപ്പും കാര്യങ്ങളൊക്കെ കണ്ടോണ്ടിരുന്നു. പിള്ളേർക്ക് നല്ല സന്തോഷമായിരുന്നു അത് കണ്ടപ്പോൾ.
ബോബിയാണിത്. ഞങ്ങൾ ബോബിനെ കണ്ടു, ബോബിയുടെ മൂക്കി തൊട്ടു. പിന്നെ നടന്ന വഴിക്ക് അവിടെ ഒരു മാജിക് നടക്കുന്നുണ്ടായിരുന്നു. മജീഷ്യന്റെ അടുത്ത് പോയി നിന്ന് മാജിക് കണ്ടു. പിന്നെ അവർ മജീഷ്യന് കൊണ്ടുപോയി ഗിഫ്റ്റൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്നു, ദേ കാപ്പി കുടിച്ചു. നല്ല അടിപൊളി കോഫി ആയിരുന്നു. പിന്നെ ദേ എഡിൻബ്രോയിലെ വഴികളിൽ നമ്മൾ ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അങ്ങനെ ഈ മ്യൂസിക് എന്ത് ഭംഗിയായിട്ടല്ലേ അവർ പാടുന്നത്. ഇത്രയൊക്കെയാണ് എഡിൻബ്രോ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.